അടുത്ത ദിവസം തന്നെ രാവിലെ തന്നെ ആദ്യം വിളിക്കും ജോണി സാരിയാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ട് ആ അവനെ പറഞ്ഞു, ചേച്ചി ഞങ്ങൾക്കറിയില്ല ചേച്ചി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉള്ളത് ഞങ്ങൾക്കറിയാം. ഞാൻ പറഞ്ഞു, ആരോടും പറഞ്ഞിട്ടില്ല, ആർക്കും അറിയില്ല, നമ്മളാരോടും പറഞ്ഞിട്ടേ ഇല്ല, നമ്മളാരോടും ഒരു സിനിമാക്കാരോടും പറഞ്ഞിട്ട്. ദാസേട്ടനൊക്കെ എപ്പോഴും പറയുമായിരുന്നു. പക്ഷേ അയാളൊരു വീഡിയോ ചെയ്തിട്ട് അവർക്ക് കോടി കോടി പണമുണ്ട്, രവീന്ദ്രൻ മാഷ് എന്തുമാത്രം പണം, അയാൾ അയാൾ ആ വീഡിയോ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്, ഞാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ കൈതപ്പത്തിൻ്റെയൊക്കെ വിളിച്ച് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ അതുകൊണ്ട് പിന്നെ പിന്നെ കൈതപ്രം പറയില്ല. പിന്നെ ഞങ്ങൾ എത്രയോ തവണ നേരിട്ട് കണ്ടു. ഫ്ലാറ്റാണ് നിനക്ക് വേണ്ടി, ഫ്ലാറ്റായിട്ട് തരാം, അത് പിന്നെ ഫ്ലാറ്റ് മതി, ഇനി ഫ്ലാറ്റ് മതി, പൈസ വേണ്ട.
ഉം. ഉം.
അങ്ങനെയാണ് ഫ്ലാറ്റ്. അപ്പോൾ കോൺഫിഡൻ്റ് പറഞ്ഞു, ക്രിസ്റ്റലുകാർക്ക് നമുക്ക് തരണമെന്ന് ഭയങ്കര ആഗ്രഹം, ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്യണം, സ്പോൺസറിങ് ആണ്.
ഉം. ഉം. ഉം.
അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു, ആര് തന്നാലും എനിക്കൊന്നുമില്ല, നീ ഫ്ലാറ്റ് കിട്ടിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ദാസേട്ടൻ പറഞ്ഞു ക്രിസ്റ്റലുകാർ നല്ല ഇതാണ്, അവർ തരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പുകാർ മുന്നിട്ട് വന്ന് അവരാണ് സ്പോൺസർ ചെയ്തത്. സ്റ്റേജിൽ വെച്ചിട്ട് ഈ അത്രയും വി I P സിയുടെ മുന്നിൽ വെച്ച് നമുക്ക് താക്കോലും തന്നു. ഞാൻ കണ്ടിട്ടില്ല ഫ്ലാറ്റ്, എവിടെയാണ് വേണ്ടത്, തിരുവനന്തപുരത്ത് വേണോ എറണാകുളത്ത്?
ഉം. ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് എറണാകുളത്ത് വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എറണാകുളത്തൊരു ഫ്ലാറ്റ് ഞാൻ കണ്ടിട്ടില്ല, ഫ്ലാറ്റ് കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ എന്ന് വെച്ചിട്ട് ഫ്ലാറ്റ് പിന്നെ താക്കോല് സ്റ്റേജിൽ തരികയാണ് ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പുകാരൻ ഉണ്ട്. പിറ്റേന്ന് അവർ ഇത് പ്രോഗ്രാം കഴിഞ്ഞ് പിറ്റേന്നാണ് ഞാനും ബിജുനാരായണൻ്റെ ഭാര്യയും കൂടെ വന്നിട്ട് ഫ്ലാറ്റ് കാണാൻ പോകുന്നത് തന്നെ.
ഉം. ഉം. ഉം.
അപ്പോൾ പൂർത്തിയാക്കിയിട്ടില്ല, പൂർത്തിയാക്കി കിടക്കുകയാണ്.
ഉം.
അപ്പോൾ ഞാൻ ദാസനോട്, ദാസേട്ടാ ഇതൊന്നും ഇപ്പോഴും താമസിക്കാൻ പറ്റുന്ന ഫ്ലാറ്റൊന്നും അല്ല, അവർ താക്കോലും ഇത് ഏത് തുറക്കാനായത്, അവിടെ കഥയൊന്നും ഇല്ല എന്ന് പറഞ്ഞു.
ഉം.
അതൊന്നും അറിയില്ല. അപ്പോൾ എന്താ തുറക്കുന്നുണ്ട്. അപ്പോൾ ദാസേട്ടൻ അവരെ വിളിച്ച് പറഞ്ഞ്, കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കയറി താമസിക്കാൻ പറ്റുന്നുള്ള ഫ്ലാറ്റ് കൊടുക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ദാസേട്ടനാണല്ലോ പറഞ്ഞത് അവർ തരുമെന്നും.
അതെ അതെ അതെ.
അതുകൊണ്ട് ദാസേട്ടൻ ഇടപെട്ട് പറഞ്ഞു, ഈ പണി വെച്ചാൽ ഫ്ലാറ്റുകാർ പറഞ്ഞാൽ പിന്നെ പോകുമല്ലോ, വർഷങ്ങൾ വർഷങ്ങൾ പോകണം, ഇപ്പോൾ കയറി താമസിക്കാൻ പറ്റുന്ന ഫ്ലാറ്റ് കൊടുത്താലേ അവർക്ക് വേണ്ടിയുള്ളൂ, അല്ലാതെ വേണ്ടാന്ന് പറഞ്ഞു ദാസേട്ടൻ പറഞ്ഞു.
ആ ആ
പിന്നീടാണ് അവർ രണ്ട് രണ്ട് ഇതുണ്ട് അവിടെ, രണ്ട് വിങ്ങായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്നിൽ വന്നിട്ട് കുറേ പത്ത് ഫിനിഷ് ആയിട്ടുള്ളതുണ്ട്.
ഫിനിഷ് ചെയ്തുണ്ട്.
അപ്പോൾ അവരെ പറഞ്ഞ ഇല്ല എന്ന് പറഞ്ഞു, എല്ലാം സെയിലായി പോയി എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ദാസേട്ടൻ പറഞ്ഞു മറ്റേ ശരിയാവില്ല, അത് ഇപ്പോഴും നടക്കില്ല. അത് ഇപ്പോഴാണ് നടന്നത്, ഈ കഴിഞ്ഞ വർഷമാണ് പൂർത്തിയായത്, പത്ത് വർഷത്തിന് രണ്ടായിരത്തി പതിനാല് കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞ വർഷം പോയി.
<laughs>
അപ്പോൾ ഈ പൂർത്തിയായി കിടക്കുന്നതിൽ പിന്നെ അവർ പിന്നെ അവസാനം അവർ അത് എനിക്ക് തരേണ്ടി വന്നു.
ഓക്കെ.
ടു ബെഡ്റൂം ഫ്ലാറ്റാണ് തന്നത്. ഈ ഫ്ലാറ്റ് തന്നെങ്കിലും എനിക്ക് എഴുതി തന്നിരുന്നില്ല, രജിസ്ട്രേഷൻ ചെയ്ത് തന്നില്ല.
ഉം.
അപ്പോൾ നാലഞ്ച് വർഷം ഓടിപ്പോയി, രജിസ്ട്രേഷൻ ചെയ്ത് തരാ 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 ഓടിപ്പോയി. ഞാൻ എന്നും പറയും രജിസ്ട്രേഷൻ. അപ്പോൾ അവർ പറഞ്ഞു ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് അവർ പാപ്പരായി അതാ ഇതാന്ന് പറഞ്ഞ് തരാതിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്നാണ് ഇവർ പാപ്പരെന്നൊക്കെ അറിയിച്ച് ഇത് വേറെ കൈമാറാൻ, അസോസിയേഷന് കൈമാറാൻ വേണ്ടിയിട്ട് പിന്നെ ഇത് കൊടുത്തു. കൊടുത്തു. എന്നോട് പറഞ്ഞു, ചേച്ചി ഇപ്പോൾ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ചേച്ചിക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ല. ആലോചിച്ച് നോക്കണേ, അത്രയും വലിയൊരു പ്രോഗ്രാം നമ്മൾ ചെയ്തിട്ട് നമുക്കൊരു ബെനിഫിറ്റും ഇല്ലാതെ പോകുന്നു.
ആകെ മൂന്ന് ലക്ഷം രൂപയാണ് അല്ലാതെ കിട്ടും.
ആ മൂന്ന് ലക്ഷം രൂപ നമുക്ക് തന്നത്. ഇത് നമ്മുടെ വല്ല എഴുത്തുന്നല്ലേ നമ്മുടെ ആകുള്ളൂ. അപ്പോൾ ചേച്ചി രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ അസോസിയേഷൻ കൈമാറുകയാണ്, പിന്നെ അവർക്കും ചേച്ചിക്കായിട്ട് കമ്മിറ്റ്മെൻറ്റ് ഇല്ലല്ലോ, അതുകൊണ്ട് ഇല്ലാന്ന്. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് രണ്ട് മൂന്ന് ലക്ഷം രൂപ ഉണ്ടാക്കി നമ്മൾ ഫ്ലാറ്റ് രജിസ്ട്രേഷൻ ചെയ്തു, നമ്മൾ സ്വന്തം പൈസ കൊടുത്ത് രജിസ്ട്രേഷൻ ചെയ്തു. എൻ്റെ രോഹിത് പിന്നീടാണ് അറിയുന്നത് ഇതിൻ്റെ പേരിൽ എല്ലാ ഫ്ലാറ്റിൽ നിന്ന് ആറ് ലക്ഷം വെച്ചൊരു കടം വാങ്ങിച്ചിരിക്കുക ഈ ബിൽഡേഴ്സ്, ഫുൾ ഫ്ലാറ്റിൻ്റെയും ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ട്.
ഓ. ആ ഹാ ഹാ.
ആ
ഏത് ബാങ്കിൽ വെച്ചിട്ട് വാങ്ങിച്ചിരിക്കുകയാണെന്നിട്ട്. അപ്പോൾ പറയാം ആറ് ലക്ഷം കൂടെ കിട്ടണം. എവിടെ പോകും ആറ് ലക്ഷത്തിന്? ആറ് ലക്ഷം പിന്നെ വളർന്ന് പത്ത് ലക്ഷമായി. ഇൻട്രസ്റ്റ് എല്ലാം ചേർന്നിട്ട് ശരി അസോസിയേഷൻ കാരണം ചേർത്ത് തരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ആ ഒരു പത്ത് ലക്ഷം എനിക്കുണ്ടാക്കാൻ പറ്റിയില്ല. ഞാൻ കുറേ ശ്രമിച്ച് നോക്കി വേറെ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ഈ കോവിഡിൻ്റെ ഇപ്പുറം തൊട്ട് കുറേ ട്രൈ ചെയ്തിട്ടും ശരി പ്രോഗ്രാം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് പത്ത് ലക്ഷം കെട്ടാനും പറ്റുന്നില്ല, എനിക്ക് ഈ ഫ്ലാറ്റിനകത്ത് വരാനും പറ്റുന്നില്ല. പണി പൂർത്തിയാക്കാത്ത ഞങ്ങൾ കുറേ പുറത്ത് താമസിച്ചിരുന്നു, എല്ലാവരും താമസിച്ചിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റാതെ ആ നേരത്തിൽ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇനി എത്ര നാൾ ഇങ്ങനെ ഇരിക്കും, എന്നാൽ പിന്നെ ഉള്ളത് കൊടുത്ത് സെയിൽ ചെയ്ത് ഇവിടെ ഈ കടവും തീർത്തിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും വാങ്ങിക്കാം. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടം, രവീന്ദ്രൻ മാഷിൻ്റെ പേരിൽ അത്രയും വലിയ പ്രോഗ്രാം ചെയ്തിട്ട് മാഷിൻ്റെ പേരിൽ കിട്ടിയൊരു വീടാണ്.
അതെ,
ഞാൻ പറഞ്ഞു വരുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലാറ്റ് ഇങ്ങനത്തെ ആ ഫ്ലാറ്റിൻ്റെ സംഭവം ഇങ്ങനെയാണ്. അത് ആ ഒരു ഫ്ലാറ്റ് വിൽക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. അങ്ങനെയാണ് ശരി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാനൊരു മാതൃഭൂമിയിൽ എനിക്ക്
ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ഞാൻ ആ സ- ഞാൻ തന്നെ ആ സമയത്ത് ആ അമ്മയ്ക്ക് ഓർമ്മയുണ്ടാവില്ല, ഞാൻ വിളിച്ചിട്ടുണ്ട്.
ആ അതെ ന്യൂസ് ഞാൻ ആ ന്യൂസ് ഞാൻ മാതൃഭൂമിയിൽ പെട്ടെന്ന് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് എനിക്ക് വേറൊന്നും പറയണ്ട, എനിക്ക് ഞാൻ വിറ്റ് കഴിയുമ്പോൾ എല്ലാവരും എന്നെ ചോദിക്കും ഒരു ഫ്ലാറ്റ് കിട്ടിയിട്ട് ഞാൻ വിറ്റു എന്ന് പറയും.
ഞാനന്ന് ന്യൂസിലാണ് വർക്ക് ചെയ്യുന്നത്.
ഞാൻ പത്ത് പൈസ കടം ഉണ്ടാക്കിയിട്ടില്ല, അവരുണ്ടാക്കി വെച്ച കടമാണ് ഇതെല്ലാം പ്രശ്നം. രജിസ്റ്റർ ചെയ്ത് നമ്മൾ ചെയ്ത് എല്ലാം ചെയ്തിട്ട് ഇത്രയും ലക്ഷം നമ്മൾ പത്ത് പതിനഞ്ച് ലക്ഷം നമ്മൾ തുടങ്ങി പിന്നെ എന്താണ് ഉള്ളത്? അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്കൊന്ന് പുറത്ത് പറയണമായിരുന്നു. പുറത്ത് പറയണമെന്ന് വെച്ചിട്ട് ഞാൻ ആദ്യം ഒരു പത്രത്തിൽ കൊടുത്തപ്പോൾ അവർ വളച്ചൊടിച്ച് എന്തൊക്കെയോ ഇതൊന്നും രവീന്ദ്രൻ മാഷിൻ്റെ ഭാര്യ റോഡിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്ത് അവരോട് ആദ്യം പറഞ്ഞു അങ്ങനൊന്നും എഴുതരുത് എന്ന് പറഞ്ഞിട്ട് അതെല്ലാം കാര്യം എനിക്കൊന്നും.
ഉം.
പക്ഷെ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ അവരെ വിളിച്ചു, നിങ്ങൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയണം എന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഞാൻ സത്യസന്ധമല്ലാതെ ഒരു വാക്ക് ഞാനത് പറഞ്ഞിട്ടില്ല.
ഉം, ഉം.
അവർ ഭയങ്കര പിണക്കത്തിലാണെന്ന് വെച്ചാൽ അവരെ പറ്റി പറഞ്ഞു. ഞാൻ ഞാനുള്ള പത്ത് വർഷമാണ് ഞാൻ കാത്തിരുന്നത്, ഒൻപത് വർഷം ഒൻപത് പേരിലാക്കി ഞാൻ അപ്പോഴേ രജിസ്റ്റർ ചെയ്തില്ല.
പിന്നെ ആ, അതിനുശേഷം പേരിലാക്കി കിട്ടിയോ? കിട്ടി.
പക്ഷേ ഡോക്യുമെൻറ്റ്സ് അസോസിയേഷൻ കയ്യില്ല, ബാങ്കിൽ നിന്ന് കടമെടുത്തിട്ട് അവരാണ് കെട്ടിയിട്ട് അല്ലെങ്കിൽ ഇതായി പോയേനെ, അത് ബാങ്കുകാർ കൊണ്ട് ജപ്തി ആയി പോയേനെ.
ഓക്കെ, ജപ്തിയായി പോയേനെ.
അപ്പോൾ അവർ അസോസിയേഷൻകാർ എടുത്തു വെച്ചു, പത്രം അവരുടെ കയ്യിലാണ്. അപ്പോൾ എനിക്ക് അതിനകത്തൊരു ഇതില്ല. അവരാണെങ്കിൽ എന്നെ ഞാൻ ഒരു വർഷത്തിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് കോവിഡിന് മുമ്പ് പറഞ്ഞത്, ഏതെങ്കിലും പ്രോഗ്രാം ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്നില്ല ഒന്നും. അപ്പോൾ പിന്നെ ഇവരെന്നെ ഇത് ഇത് പത്ത് ലക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ സെയിൽ ചെയ്യും, ഞങ്ങൾ സെയിൽ ചെയ്തിട്ട് ഞങ്ങൾ എടുക്കും എടുക്കും എന്ന് പറഞ്ഞിരിക്കും. അങ്ങനെ അവസാനം എനിക്ക് തോന്നി പറ്റുന്നില്ല എന്ന് പറഞ്ഞ് സെയിൽ ചെയ്യാന്നുള്ള സിനിമ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. ഞാൻ പിന്നെ ഒന്നും ആരോടും ആലോചിച്ചില്ല, ഒറ്റ പറഞ്ഞു ഇവരെ വിളിച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു, ഇവരൊക്കെയാണ് കാരണം ഇത് ഞാൻ വിൽക്കാനായിട്ടെന്ന് കാരണം പറഞ്ഞത്.
ഉം, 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 ഉം.
ക്രിസ്റ്റലായി തന്നിട്ട് നമ്മളത് ചെയ്തു, ഈ ഇവൻ്റ് മാനേജർ ശരി ഞാൻ ചെയ്തു, അതുകൊണ്ടാണ് ഇത് വിൽക്കേണ്ടി വരുന്നുള്ള കാര്യം. അവർക്കൊക്കെ ഭയങ്കര ക്ഷീണമായി. ഞാൻ ക്ഷീണിച്ചിട്ട് ഒരു കാര്യമില്ല, ഞാൻ ഒൻപത് വർഷം കാത്തിരുന്നു, നിങ്ങളത് ചെയ്ത് തരും തരുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ആ അങ്ങനെ ഞാൻ ചെയ്തത് കാരണം അതും ദൈവം തോന്നിപ്പിച്ചതാണ്. അപ്പോഴും അടുത്ത ദിവസം തന്നെ രാവിലെ തന്നെ ആദ്യം വിളിക്കും ജോണി സാരിയാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ട് ആ പിന്നെ പറഞ്ഞു ചേച്ചി ഞങ്ങൾക്കറിയില്ല ചേച്ചി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉള്ളത് ഞങ്ങൾക്കറിയാം. ഞാൻ പറഞ്ഞു ആരോടും പറഞ്ഞിട്ടില്ല, ആർക്കും അറിയില്ല, നമ്മളാരോടും പറഞ്ഞിട്ടേ ഇല്ല, നമ്മളാരോടും ഒരു സിനിമാക്കാരോടും പറഞ്ഞിട്ട് ദാസേട്ടനൊക്കെ എപ്പോഴും പറയുമായിരുന്നു.
അപ്പോൾ അങ്ങനെ വന്നിട്ട് ശരി ഞാനത് പിന്നെ പറഞ്ഞപ്പോൾ പിറ്റേന്ന് തന്നെ ജോണി സാഹിർ എന്നെ ആദ്യം വിളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് എന്താണ് ഫെഫ്കയിൽ ഫെഫ്കയിലെയും സമത്തിലെയും സമത്തിൽ ആദ്യം എന്നെ ഇപ്പം വിളിക്കുന്നത് ദീപക് ദേവ് വിളിച്ചു, പിന്നെ ദീപ സുദീപ് വിളിച്ചു. അവർ പറഞ്ഞു ചേച്ചി ഞങ്ങൾക്കൊന്നും അറിയേയില്ല ചേച്ചി ഇങ്ങനെ പ്രശ്നം, ചേച്ചി ഫ്ലാറ്റിൽ സുഖമായിട്ട് ജീവിക്കുന്നതാണ് ഞങ്ങൾ അറിയുന്നത്, അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഇതൊന്നും അറിയില്ല ചേച്ചി, ഇതുവരെയ്ക്കും ഞങ്ങളോടാരും പറ ഞാൻ പറഞ്ഞു ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ വിചാരിച്ചു അറിയാതെ സോൾവ് ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞ് കാത്തിരുന്നു, പക്ഷെ നടന്നില്ല. ഇപ്പം എനിക്കിങ്ങനെ സിറ്റുവേഷൻ വിൽക്കണമെന്ന് സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് എനിക്ക് പറയണമെന്ന് തോന്നി, അത് പറഞ്ഞു. എനിക്കിപ്പോഴും ഒട്ടും കുറ്റബോധമില്ല പറഞ്ഞതില്ല, കാരണം ശരി എനിക്ക് പറയണമായിരുന്നു, അല്ലെങ്കിൽ എല്ലാവരും നമ്മളെയല്ലേ കുറ്റം പറയാം.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഞാൻ പക്ഷെ അതുകൊണ്ട് ഉടനെ ഇത്ര പെട്ടെന്ന് ആ ദൈവം എന്നെ വഴി കാണിച്ചെന്ന് രണ്ടുപേരും കൂടെ ചേർന്നിട്ട് അവരെന്നോട് പറഞ്ഞു, സുബി സുദീപ് പറഞ്ഞു ചേച്ചി ഇനി ഒന്നും അറിയണ്ട, ചേച്ചിയുടെ പത്രം ഞങ്ങൾ കയ്യിൽ വാങ്ങിച്ചു തന്നിരിക്കും, അത് എങ്ങനെ എന്താണെന്ന് ചേച്ചി ഒന്നും അറിയണ്ട എന്നും പറഞ്ഞു. പിന്നെ അവരങ്ങ് ഏറ്റെടുത്തു, ഞാൻ ഒന്നിനും പിന്നെ പോയില്ല. പിന്നെ അവർ എഫ് കെയിലും ഇവരെല്ലാം കൂടെ കൂടി ചേർന്ന് മീറ്റിംഗ് നടത്തി അതെല്ലാം ചെയ്തതിന് ശേഷം ആദ്യം എന്നോട് സുദീപ് പറഞ്ഞതെന്ന് വെച്ചാൽ സമത്തിൽ പണം കിടപ്പുണ്ട്, ഫോർട്ടി ക്രോഴ്സ് വരെയും കിടക്കുന്നുണ്ട്, നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് ഇവരുടെ പൈസ കൊടുത്ത് പത്രം വാങ്ങിക്കും, എന്നിട്ട് നമുക്കൊരു പ്രോഗ്രാം നടത്തി ആ അതൊക്കെ തീർക്കാം. അപ്പോൾ അത് നല്ല കാര്യം, ആർക്കും ഇതില്ലല്ലോ, നമ്മളൊരു ഇത് വാങ്ങിച്ചൊന്നും ഇല്ലല്ലോ എന്നാണ്.
അതെ അതെ ആ
പക്ഷെ പിന്നീട് അത് നടന്നില്ല, ഇവർ തന്നെയാണ് എല്ലാം ചെയ്തിട്ട്. പിന്നെ ദാസേട്ടനൊക്കെ ഇട്ടെന്ന് തോന്നുന്നു, ദാസ് ഇവരൊക്കെ ഇതിന് ആൾക്കാരാണല്ലോ, മെമ്പേഴ്സാണല്ലോ, അവരൊക്കെ ഇട്ട് എന്തായാലും ശരി ഒരു മാസം ഒരു മാസം ഒരാഴ്ച കൊണ്ടൊരു പ്രോബ്ലം തീർത്തു.
ഓക്കെ.
ഒരാഴ്ച കൊണ്ട് അവർ പൈസ പിന്നെ പതിനാല് ലക്ഷം ചോദിച്ചായിരുന്നു അസോസിയേഷൻകാർ, ഇവർ പത്തേ കൊടുക്കുള്ളൂ പറഞ്ഞ് ഞങ്ങൾ രണ്ട് ലക്ഷം കൊടുത്തു, ഇത്രയ്ക്ക് ഞാൻ രണ്ട് ലക്ഷം അതിൻ്റെ ഇടയ്ക്ക് കൂടെ കൊടുത്തു ഞാൻ. എന്നിട്ടും കഴിഞ്ഞിട്ട് പിന്നെയും ഒരു കണക്കും പറഞ്ഞിട്ട് ഇവർ പത്ത് ലക്ഷം കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും ഈ പറഞ്ഞ് നമ്മൾ അനൗൺസ് ചെയ്യേണ്ട ഒരു ഇരുപത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് സെറ്റിൽമെൻറ്റ് ചെയ്തു. സെറ്റിൽമെൻറ്റ് ചെയ്ത് പിന്നെ നമുക്ക് പത്രം അവിടെ വന്നു. പക്ഷേ അങ്ങനെ ഒരു സമയം അവർക്ക് പബ്ലിസിറ്റി വേണ്ടേ, അവരൊരു അസോസിയേഷൻ ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ മക്കൾക്കും എല്ലാവർക്കും നാണക്കേട് നാണക്കേട് എല്ലാവർക്കും നാണക്കേടായിരുന്നു.
വേണം. ഉം.
അമ്മ ഇങ്ങനെ ശരി ഞങ്ങളോടൊന്നും ആലോചിക്കാതെ ശരി അമ്മ അങ്ങനെ പബ്ലിസിറ്റി കൊടുത്തു അത് ചെയ്തു, നിങ്ങൾക്കൊന്നും പറ്റുന്നില്ലല്ലോ, ഞാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു ഇതാണ്, ഞാൻ പ്രോഗ്രാം ചെയ്യുമ്പോൾ നിങ്ങളാരും സഹകരിച്ചില്ല, ഇപ്പോഴും ശരി ഇത് പോകുമ്പോഴും നിങ്ങൾ സഹകരിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന്, എനിക്ക് ഒരു വീട് വേണം, കിടക്കാനായിട്ടൊരു വീട് വേണം. അപ്പോൾ അത് കാരണം ശരി അത് മാഷിൻ്റെ പേരിലും അച്ഛൻ്റെ പേരിലുണ്ടാക്കി ഞാനത് അത് ഞാൻ രക്ഷപ്പെടുത്തി വയ്ക്കും, അത് എന്ത് കാര്യം കുഴപ്പമില്ല, അല്പം നാണക്കേടൊക്കെ ശരി ഉണ്ടാകുമായിരിക്കും, പൊട്ട സാരമില്ല, അത് അതിൻ്റെ പേരിലല്ലേ നാണക്കേട് നമ്മൾ വിടുന്നു എന്താ ഭയങ്കര ഒരു അല്പം നല്ല ക്ഷീണമായിരുന്നു അത് വന്നിട്ട് വന്നിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സാധിച്ചു. സാധിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ തൊട്ടടുത്ത് ഞാൻ ഗൾഫിൽ പ്രോഗ്രാം കഴിഞ്ഞ് പോ ആർക്കും ചോദിക്കാൻ മാറൊന്നുമില്ല, ഇത് മാത്രമേ ചോദിക്കുള്ളൂ. എവിടെ പോയാലും മനുഷ്യർക്കെല്ലാം എന്തായി ഫ്ലാറ്റിൻ്റെ കാര്യം, ഫ്ലാറ്റിൻ്റെ കാര്യം സോൾവ് ആയില്ലേ, ഫ്ലാറ്റിൻ്റെ കാര്യം സോൾവ് ആയില്ലേ, ഫ്ലാറ്റിൻ്റെ സോൾവ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് നമ്മുടെ ശാന്തിവിള ശാന്തിവിള എന്ന് വെച്ചാൽ കാണാൻ ഒരു ഭയങ്കര ഇതിട്ട് എനിക്കയാളെ അറിഞ്ഞൊന്നും കൂടെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ.
ശാന്തിവിള ദിനേശ്.
അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നു എന്നെ പറ്റിയിട്ട് കണ്ടമാനം പറഞ്ഞിട്ട് കണ്ടിട്ട് ഇവർ എനിക്കതാണ് അത്രേ തൊഴിൽ, ഏത് പണം പിരിക്കൽ. ഞാൻ എല്ലാവരും, ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ശരി ഒരു ഈ പത്രയും വർഷങ്ങൾ ഒരു മനുഷ്യനോട് പൈസ എന്ന് ചോദിച്ച ആളാണ്. എന്നിട്ട് നമ്മൾ നമ്മളുണ്ട് പാട്ട് നമ്മൾ ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ അയാളൊരു വീഡിയോ ചെയ്തിട്ട് അവർക്ക് കോടി കോടി പണമുണ്ട്. രവീന്ദ്രൻ മാഷ് എന്തുമാത്രം പണം, അയാൾ അയാൾ ആ വീഡിയോ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്, ഞാൻ വെച്ചിട്ടുണ്ട്. കോടി കോടി അവരുടെ കയ്യിൽ പണമുണ്ട് അവരുടെ കയ്യിൽ. പിന്നെ മക്കളെല്ലാവരും നല്ല നിലയിലാണ്. തമിഴിൽ വലിയൊരു പാട്ടുകാരനാണ് മകൻ. പിന്നെ മറ്റവന് ഇത്രയും പണം അവർക്ക് പത്ത് ലക്ഷം ഇല്ലെന്ന് പറഞ്ഞത് വെറുതെ അല്ലേ? പത്ത് ലക്ഷം എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ എന്തിനായിരുന്നു ഇത് എല്ലാവരും നാട്ടുകാരെ മുറി അറിയിച്ച് അങ്ങനെ കുറേ മോശമായിട്ട് അയാൾ എഴുതി എന്നെ വിട്ടു. അപ്പം ഞാൻ എനിക്കത് ഞാൻ എനിക്കൊരു എൻ്റെ ഫ്രണ്ട് ഒരെണ്ണം അയച്ചു തന്നു. എനിക്കത് വായിച്ചിട്ട് തോന്നി ഇത് എന്ത് ഉദ്ദേശിച്ചിട്ടായിരിക്കും ഈ മനുഷ്യൻ എഴുതിയിരിക്കുന്നത്, ഇങ്ങനെ എന്തറിഞ്ഞിട്ടായിരിക്കും എഴുതിയിരിക്കുന്നത്. അപ്പോൾ പുറമെ ഇങ്ങനെ ഇവരുടെയൊക്കെ ധാരണ നമ്മുടെയൊക്കെ കോടി കോടി ഉണ്ട്. പക്ഷെ ഞാനൊരു ഇതിന് പോയില്ല, അയാളോടൊക്കെ മുട്ടുന്ന വെറുതെ വേസ്റ്റ് ഇത് എന്ന് വെച്ചാൽ അത് അങ്ങനെ പേരെടുക്കുന്ന ഒരാളാണ് അത്. നമ്മളെന്തെങ്കിലും തിരിച്ചു പറയാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പിന്നെ നമ്മൾ നാറും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാനേ പോയില്ല. പക്ഷെ ഞാൻ ഒന്ന് പറഞ്ഞു അയാളോട് പറയാം, ഇൻകം ടാക്സിൽ കോടി കോടി ഉണ്ടല്ലോ, ഉണ്ടെൻ്റെ കയ്യിൽ കോടി കോടിയുണ്ട് എൻ്റെ കയ്യിൽ. ഒരു സമയമുണ്ട് രണ്ട് പെട്ടി നിറയെ കോടിയുണ്ടെന്ന്. കാരണം ഞാൻ എല്ലാ സപ്താഹത്തിന് പോകുമ്പോഴും പ്രഭാഷണം പോകുമ്പോഴും എനിക്ക് കോടിയിടും. എന്നെ നല്ല പൊന്നാട എണീക്കും എന്നെ അല്ലേ, പൊന്നാട എണീക്കാത്ത സ്ഥലമില്ല, ഏത് ഉദ്ഘാടനത്തിന് പോയാലും ഏതിന് പോയാലും അതെല്ലാം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കോടി. ആ കോടിയായിരിക്കും അയാൾ ഉദ്ദേശിച്ചത്. ഇവിടെ ആര് വേണമെങ്കിലും അയച്ചോളൂ, വന്ന് നോക്കിയിട്ട് പോട്ടെ കോടികളുണ്ടോ എന്നുള്ള കാര്യം. പക്ഷേ എനിക്കറിഞ്ഞൂടാ ആ മനുഷ്യൻ എന്തിനങ്ങനെ എഴുതുന്ന വെച്ചാൽ എനിക്ക് അങ്ങനത്തെ അല്ല എന്ത് കേട്ടിട്ട് അറിഞ്ഞോ എന്ന് പറഞ്ഞിട്ടോ. ഞാനിതൊരു സിനിമാക്കാരുടെ ഒരു വാക്ക് ഇതുവരയ്ക്കും ഈ ദാസേട്ടനെ പോലെ ഇത്ര ക്ലോസ് ആണല്ലോ, നമ്മൾ എങ്ങനെ ജീവിക്കുന്ന ദാസേട്ടനും ചോദിച്ചിട്ടുമില്ല, നമ്മൾ പറഞ്ഞിട്ടുമില്ല, നമ്മൾ ജീവിക്കുന്നുണ്ട് ശരി. എന്നിട്ട് അതുപോലെ ആര് പറഞ്ഞിട്ടാ ആര് ഈ പറയുന്ന എല്ലാ സിനിമാക്കാരും ചേച്ചി എങ്ങനെയാണ് ഇപ്പോഴത്തെ പോക്കെന്ന് ചോദിച്ചിട്ടില്ല, നമ്മളുടെ ചോദിച്ചിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടുമില്ല, നമ്മൾ അവരോട് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഈ ആണ്. അതിനുശേഷം പല പേര് എന്നോട് ചോദിച്ചു, ആ ചേച്ചിക്ക് എന്തോ ഫ്ലാറ്റ് കിട്ടിയ സമയത്ത് അമ്പത് കോടിയും കിട്ടിയില്ലേ, അമ്പത് കോടിയും കിട്ടി, എത്ര പേര്. പിന്നെ കുറേ പേര് ചോദിച്ചത് ദാസേട്ടൻ ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചു തന്നിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ഭാര്യ മക്കളും കൊണ്ട് വാങ്ങിച്ചു കൊടുക്കാനായിട്ട്, എനിക്ക് വാങ്ങിച്ചു തരേണ്ട കാര്യമില്ലല്ലേ അല്ലേ, എന്തിനാണ് എനിക്കിപ്പോൾ ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചു തരുന്നത്? ഇങ്ങനെ എത്രയേ പുറത്ത് ആൾക്കാരുടെ സംസാരം എന്നറിയാമോ. അങ്ങനെയുള്ളവർ ശരി. ഇപ്പം നമ്മൾ ഇപ്പം തന്നെ ഞാൻ ഈ ഒരു പ്രോജക്റ്റ് ആനന്ദം വന്നപ്പോൾ ഞാൻ ഒരു സിനിമാക്കാർക്ക് ഇതുവരെയ്ക്കും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല ഒറ്റ സിനിമാക്കാർക്കും ഈ കാര്യം പറഞ്ഞിട്ടില്ല.
ഇല്ല.
എന്ത് നമ്മുടെ ബിജുവിന് പോലും അറിയില്ല. ബിജു നാരായണൻ എന്ന് വെച്ചാൽ എൻ്റെ മോനാണ്, അവനാണ് എനിക്ക് എല്ലായ്പ്പോഴും കൂടെയുള്ളത്. അവനോട് പോലും ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. എനിക്കറിയാം, പറഞ്ഞാൽ ഉടനെ തുടങ്ങും, എല്ലാവരും തുടങ്ങും. ഇത് ഒരുത്തർ പറഞ്ഞ് രണ്ട് പേർ പറഞ്ഞിട്ട് പറയും, അവർ വീണ്ടും തുടങ്ങി കളക്ഷന് വേണ്ടിയിട്ട് ശരി അവരിങ്ങനെ തുടങ്ങിയത്. നമ്മുടെ ഉദ്ദേശശുദ്ധി അവർക്ക് മനസ്സിലാവില്ല. ചേച്ചിക്കിപ്പോൾ എന്തിനാ കാര്യം, ചേച്ചി ഇപ്പോൾ എന്തിനാ ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ചേച്ചി വന്നു. പക്ഷേ എനിക്ക് ചെയ്യണം, എനിക്ക് നിർബന്ധമാണ് അത് ചെയ്യണം.
ഉം, ഉം.
അതിന് പക്ഷെ നമ്മളിപ്പോൾ സഹായിച്ചിട്ടുള്ളവർ ഒന്നും ശരി സിനിമാക്കാരല്ല.
ഉം, ഉം, ഉം.
ഇപ്പം നമുക്ക് ചെയ്യുന്ന ആര് സിനിമാക്കാരല്ല, മറ്റ് ബിസിനസ്സൊക്കെ ചെയ്യുന്നതും മാഷിനോട് ആരാധനയുള്ളവരും അപ്പം നമ്മളോട് നമ്മുടെ ഉദ്ദേശത്തെ മനസ്സിലാക്കി ചെയ്യുന്നവരും ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. സിനിമാക്കാരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുകയും ഇല്ല, പക്ഷെ പബ്ലിസിറ്റി ചെയ്യുകയും ചെയ്യും.
ശോഭ ചേച്ചി ഇപ്പം ആരും ആരുമില്ലാത്ത ഒരു കാര്യം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ചേച്ചി. വീണ്ടും ഈ എന്ന് വെച്ചാൽ ഈ മറ്റേ ന്യൂസിന് അടങ്ങിയിട്ടില്ലല്ലോ.
ഇല്ല.
ഇപ്പോഴും ഓർമ്മയുള്ള ആൾക്കാരുണ്ട്. ഇപ്പോഴും ഞാൻ ചിലരൊക്കെ പോകുമ്പോൾ ചോദിക്കാറുണ്ട്, അന്ന് ആ പത്രത്തിൽ വന്നില്ലേ എന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ മറന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ? ഇല്ല, ചിലർ കണ്ടപ്പോൾ ചോദിച്ചതാന്ന് ചോദിക്കും. ചിലരൊക്കെ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ചോദിക്കും, ശരി ആ പ്രോബ്ലം ഉണ്ട്, എന്താ സോൾവ് ചെയ്യോ എന്ന് ചോദിക്കും. അല്ല പിന്നെന്താ ചോദിക്കുക അല്ലേ, പ്രോബ്ലം ഉണ്ട്, ഇപ്പോഴും പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കും. അല്ല ഉണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ സോൾവ് ചെയ്യോ എന്ന് ചോദിക്കും. ഇപ്പം അങ്ങനത്തെ ആ ധൈര്യമൊക്കെ നമുക്ക് പോകുന്നുണ്ട് ചോദ്യം ചോദിക്കാനൊക്കെ. അങ്ങനെയാണ് ആ ഒരു. അപ്പം ഞാൻ ഇപ്പോൾ കോടിയുടെ കാര്യം എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് ആൾ ധരി ധരിക്കുമെന്ന് രഘുത്ത പറഞ്ഞപ്പോഴാണ് ഈ കഥ ഇങ്ങനെ പറയേണ്ടി വന്നത്.
അല്ല, അത് സ്വാഭാവികമായിട്ടും ആളുകൾക്ക് തോന്നുന്നൊരു ചിന്തയാണ് രവീന്ദ്ര മാഷിന്റെ ഭാര്യയാണ് അവളുടെ കയ്യിൽ.
കാരണം ഇത് ഒരുപാട് പേരുടെ വിചാരം അങ്ങനെയാണ് കേട്ടോ, നമുക്ക് ഇല്ല എന്നുള്ള അവർക്ക് അവർ വിശ്വസിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടും പിന്നെ ഒരു ഇതുണ്ടാ ആദ്യത്തെ ഒരു രവിയേട്ടൻ പോയ ഒരു സമയത്ത് നമ്മുടെ കൈതപ്പത്തിനാണെങ്കിൽ നമുക്ക് നമ്മളെക്കുറിച്ച് എല്ലാം അറിയാം. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആൾ പോലെയായിരുന്നു. അപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ എല്ലാം ഒന്നും വെക്കാതൊക്കെ പോയെന്നറിയാം. എവിടെ പ്രസംഗിക്കാൻ പോയാലും ശരി, പാവം ശോഭ ചേച്ചി, പാവം ചേച്ചിക്ക് ഒന്നും വെക്കാതാണ് രവിയേട്ടൻ പോയെന്ന് പറഞ്ഞ് പബ്ലിക് പബ്ലിക്കിൽ മീറ്റിങ്ങിൽ അതുണ്ട്. ഞങ്ങളുടെ കുളത്തൂപ്പുഴ പോയിട്ട് ശരി അവിടെ ഒരു മീറ്റിങ്ങിന് പോയ സമയത്ത് ശരി അമ്പലത്തിൽ പോയ സമയം അവിടെയും പറഞ്ഞു. അവരൊക്കെ എന്നെ പറഞ്ഞു, അവിടെ പലരും എന്നോട് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ. അപ്പം ഞാനൊരു ദിവസം കൈതപ്പത്തിനെ വിളിച്ചു, തിരുമേനിയെ വിളിച്ചു. തിരുമേനി തിരുമേനി ഇതിനെ എല്ലായിടവും പോകുന്ന സമയത്ത് ശരി ഇങ്ങനെ ശോഭ ചേച്ചി കഷ്ടത്തിലാണ്, ശോഭ ചേച്ചിക്ക് ഒരിട്ടം ഒന്ന് വെച്ചിട്ട് പോലെന്ന് ഞാൻ എപ്പോഴെങ്കിലും തിരുമേനിയോട് ചോദിച്ചിട്ടുണ്ടോ? തിരുമേനി കഷ്ടപ്പാടിലാണ് ഒരു നൂറ് രൂപ കൊടു അല്ലെങ്കിൽ ഒരു ആയിരം രൂപ കൊടുന്ന് എപ്പോഴെങ്കിലും വിളിച്ച് ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്ത് കാര്യത്തിലാണ് ശോഭ ചേച്ചി കഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ കരയുന്നത്? അല്ല, അങ്ങനെയാണെങ്കിൽ അവർ പറയുന്നതിന് അർത്ഥമുണ്ടല്ലേ.
അതെ,
ആ അയ്യോ പാവ അവരോട് ചോദിച്ചുകൊണ്ട് നടക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചോദിച്ചിട്ടുണ്ട്. തിരുമേനി ഇനി എവിടെയും പോയി പറയരുത് ഇത്. ഞാൻ ഒരുപാടടുത്ത് കേട്ടു തിരുമേനി ടി വിയിലും തിരുമേനി പറഞ്ഞു, ടി വിയിലും ഇൻ്റർവ്യൂവിലും തിരുമേനി പറഞ്ഞു ശോഭ ചേച്ചി പാവം രവിയേട്ടൻ ഒന്നും പിന്നെ വയ്ക്കാതാണ് പോയത്, ശോഭ ചേച്ചി കഷ്ടപ്പെടുകയാണെന്ന് പറഞ്ഞിട്ട് ശരി, പക്ഷേ അങ്ങനെ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ അഡ്വൈസ് അതൊക്കെ പറഞ്ഞിട്ടിരുന്നു. അപ്പം ഞാനങ്ങനെ ഒരു നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇനിമേൽ ഇനി ഒരിടത്തും പറയാം ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല, കഷ്ടപ്പാടുമില്ല. അതുപോലെ രവിയേട്ടൻ വെച്ചിട്ട് പോയി ഞങ്ങളാരും സങ്കടപ്പെടുന്നുമില്ല. അതിന് ഇതുവരെയ്ക്കും ഞാൻ ഏതെങ്കിലും ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ട് രവിയേട്ടൻ വെച്ചിട്ട് പോയിട്ട് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ നിങ്ങൾ അയ്യോ രവിയേട്ടൻ ഒന്നും വെക്കാതെ പോയി, രവിയേട്ടൻ ഒന്നും വെക്കാതെ പോയെന്ന്? ഞാനിപ്പോഴും പെരുമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, രവീന്ദ്ര മാഷിൻ്റെ ഭാര്യയായിട്ട് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയത്. എന്നിട്ട് അങ്ങനെ ഞാൻ കൈതപ്പത്തിൻ്റെയൊക്കെ വിളിച്ച് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ അതുകൊണ്ട് പിന്നെ പിന്നെ കൈതപ്രം പറയില്ല. പിന്നെ ഞങ്ങൾ എത്രയോ തവണ നേരിട്ട് കണ്ടു. അത് ശോഭ ചേച്ചി ഞാനിങ്ങനെ പറയുമ്പോൾ എനിക്കറിയാലോ ശോഭിച്ചു. ഞാൻ പറഞ്ഞു പറയണ്ട, നിങ്ങളങ്ങനെ പറഞ്ഞുകൊണ്ട് ഇപ്പം എന്താകുന്നത്?
ഒന്നുമില്ല, ആരും ആരും സഹായിക്കാനൊന്നുമില്ല.
ഒന്നും ആകില്ല. രവീന്ദ്ര മാഷ് അയ്യോ ആൾ അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് കുറച്ചുകൂടി മോശമായിട്ട് പറയും രവീന്ദ്ര മാഷിനെ. അദ്ദേഹത്തെ മോശമാക്കാൻ എനിക്കിഷ്ടമില്ല.
അല്ല, നമുക്കിപ്പോൾ ആ സഹായത്തിന്റെ ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ഇങ്ങനെ ഒരു ആനന്ദഭവനം എന്ന് പറഞ്ഞൊരു പ്രൊജക്ട് വന്നതുകൊണ്ട് മാത്രമാണ്.
ആവശ്യം ആ ഈ അല്ല ഈ പ്രോജക്റ്റിന് ഞാൻ ചോദിക്കും. കാരണം വെച്ചാൽ അത് ചില്ലറയല്ല, വലിയ കോടികൾ കോടികൾ ആവശ്യമുള്ള കാര്യമാണ്. ഞാൻ മാത്രം വിചാരിച്ചു ഒന്നും നടക്കാത്ത കാര്യമാണോ എന്നിട്ട് നമ്മുടെ വീട്ടിൽ ചെലവ് പോലെ അല്ലല്ലോ ആ കാര്യം.
അല്ല.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് ഞാൻ ചോദിക്കുന്നുമില്ല, ഒരുത്തരോടും ഞാൻ ചോദിക്കില്ല.